മണിപ്പൂരിൽ ഇത്രയും കലാപം നടന്നിട്ടും ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടും മിണ്ടാതിരുന്ന narendra modi ഇന്ന് മണിപ്പൂരുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അത് ഈ ഒരു സംസ്ഥാനം രൂപീകൃതമായതിന്റെ വാർഷിക ദിനത്തോട് അനുബന്ധിച്ചാണ് മോദി ഇത്തരത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതായത്, manipur രൂപീകരണ ദിനത്തിൽ സംസ്ഥാനത്തെ ജനങ്ങൾക്ക് എൻ്റെ ആശംസകൾ. ഇന്ത്യയുടെ പുരോഗതിക്ക് manipur മികച്ച സംഭാവന നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ സംസ്കാരത്തിലും പാരമ്പര്യത്തിലും രാജ്യം അഭിമാനിക്കുന്നു. മണിപ്പൂരിന്റെ തുടർച്ചയായ വികസനത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു എന്നാണ് മോദി തൻ്റെ എക്സിൽ കുറിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വാക്കുകൾ സത്യത്തിൽ എത്രത്തോളം കപടമാണ് എന്നത് വ്യക്തമാക്കുന്നതാണ്. കാരണം മണിപ്പൂരിലെ കലാപങ്ങൾ തുടങ്ങിയിട്ട് നാളുകളേറെയായി, ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ വേണം എന്ന ആവശ്യം ക്രിസ്ത്യൻ സംഘടനകളും അല്ലാതെ മണിപ്പൂരിലെ രണ്ട് വിഭാഗങ്ങളും ഉന്നയിച്ചിരുന്നെങ്കിൽ പോലും അതിന് മുഖം കൊടുക്കാനോ അങ്ങോട്ട് തിരിഞ്ഞു നോക്കാനോ ഇതുവരെ narendra modi തയ്യാറായിരുന്നില്ല. എന്ന് മാത്രമല്ല, manipur സംഭവത്തിന്റെ പേരിൽ അതിൽ വിമർശിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിപക്ഷങ്ങളെ ആക്രമിക്കാൻ വേണ്ടി മാത്രമാണ് ഇതുവരെ മോദി തയ്യാറായിരുന്നത് എന്നുകൂടിയാണ് പറയേണ്ടത്. കാരണം അവിടെ നടക്കുന്ന രണ്ട് ഗോത്ര വിഭാഗങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണ്. ആ വിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള എന്തെങ്കിലും ഒരു നീക്കമോ ഇല്ലെങ്കിൽ ഈ ഒരു സംഘർഷം ഇതൊരു സമാധാന ചർച്ചയിലൂടെ നയിച്ച് ഈ പ്രശ്നം അവസാനിപ്പിക്കാനോ ഒന്നും ഇതുവരെ മോദി തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് ഇതിലെടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. മണിപ്പൂരിലെ കുക്കി മെയ്തേ വിഭാഗങ്ങൾ തമ്മിലുള്ള വംശീയ കലാപത്തിനിടെയാണ് ഈ വാർഷിക ആഘോഷങ്ങളും അതുമായി ബന്ധപ്പെട്ട പ്രധാനമന്ത്രിയുടെ ഈ ഒരു പരാമർശവും എന്നതും ഇതിൽ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. കഴിഞ്ഞ വർഷം കലാപം ആശ ആരംഭിച്ച ശേഷം ഇതുവരെ ഒരു പ്രാവശ്യം പോലും പ്രധാനമന്ത്രി narendra modi അവിടേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ആ മണിപ്പൂരിന്റെ കലാപം ശാന്തമാക്കാൻ വേണ്ടി ഒരു കാര്യം പോലും ചെയ്തിട്ടില്ല എന്നുള്ളതും പ്രസക്തമായ ഒരു കാര്യങ്ങൾ തന്നെയാണ്. ആഭ്യന്തരമന്ത്രി ഒരു തവണ കറങ്ങി വന്നു എന്നതിനപ്പുറത്തേക്ക് അവിടെ പ്രശ്നം പരിഹരിക്കാനുള്ള നീക്കത്തിലേക്ക് അവർ പോകുന്നില്ല, പോയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഒരു വസ്തുത. അതുകൊണ്ട് ബി ജെ പിയുടെ മറ്റൊരു നാടകമാണ് ഈ manipur വിഷയത്തിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ മോദിയുടെ മറ്റൊരു തന്ത്രമാണ് ഈ ഒരു ദിനത്തിൽ മണിപ്പൂരിനെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത് എന്നുകൂടി വായിക്കണം. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഒരിക്കൽ കൂടി പറയാം. manipur ഇന്ത്യയുടെ പുരോഗതിക്ക് manipur മികച്ച സംഭാവന നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ സംസ്കാരത്തിലും പാരമ്പര്യത്തിലും രാജ്യം അഭിമാനിക്കുന്നു എന്ന് പറയുമ്പോൾ ഇതേ മണിപ്പൂരിലാണ് ഒരു സ്ത്രീയെ നഗ്നയാക്കി നടത്തിയത് എന്നതും അത് ലോകം ചർച്ചയാക്കിയതും പിന്നീട് അതിലേക്ക് നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞത്. ഇതേ മണിപ്പൂരിലെ വിദ്യാർത്ഥികളെയാണ് രണ്ട് ദിവസത്തിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയതും അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും. ഇതേ മണിപ്പൂരിൽ തന്നെയാണ് ഈ രണ്ട് വിഭാഗങ്ങളും മറ്റ് പല രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തിയതും അതിൻ്റെ പേരിൽ ആയിരക്കണക്കിന് ആളുകൾക്ക് ജീവൻ നഷ്ടമായതും. അങ്ങനെ വലിയ രീതിയിലുള്ള സംഘർഷം ഇരു വിഭാഗങ്ങളും തമ്മിൽ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ പോലും മോദി പറയുന്നത് അവിടെ യാതൊരുവിധ പ്രശ്നവുമില്ല, നിങ്ങളാണ് ഞങ്ങൾക്ക് മാതൃക, നിങ്ങൾക്കൊപ്പം രാജ്യം നിങ്ങൾക്കൊപ്പമാണ് എന്ന് പറയുന്നതല്ലാതെ ആ ഒരു ജനജീ മണിപ്പൂരിലെ ജനജീവിതത്തിലേക്ക് ഇറങ്ങാനോ ഇല്ലെങ്കിൽ അവളുടെ പ്രശ്നം പരിഹരിക്കാനോ ഇതുവരെ മോദി തയ്യാറായിട്ടില്ല എന്നുള്ളതും ഇതിലെ മറ്റൊരു പ്രത്യേകതയായി എടുത്തു കാണേണ്ടത് തന്നെയാണ്. എന്തായാലും ഈ ഒരു കലാപം അവസാനിപ്പിക്കാനുള്ള നീക്കങ്ങൾ നടക്കാതിരിക്കുന്നത് സർക്കാരിന്റെ പിടിപ്പുകേടാണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷ നേതാക്കളെല്ലാം തന്നെ manipur സന്ദർശിച്ചിട്ടുണ്ട്. പലരുടെയും യാത്ര മുടക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. മണിപ്പൂരിലെ കായിക താരങ്ങൾ തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. എൻ്റെ നാടിനെ രക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് മണിപ്പൂരിലെ പ്രധാനപ്പെട്ട കായിക താരങ്ങൾ ഇന്ത്യയോട് കരയുന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷെ അന്നൊന്നും പ്രതികരിക്കാത്ത, അന്ന് വരെയല്ല ഇന്ന് വരെ manipur കലാപത്തെപ്പറ്റി ഒരു വാക്ക് പോലും മിണ്ടാത്ത പ്രധാനമന്ത്രി ഇന്ന് പറയുകയാണ്, മണിപ്പൂരിലെല്ലാം സ്ഥിതിയെല്ലാം നിയന്ത്രണ വിധേയമാണ്, മണിപ്പൂരിന് എല്ലാ ആശംസകളും ഞാൻ നേരുന്നു സംസ്ഥാന രൂപീകരണവുമായി ബന്ധപ്പെട്ട് എന്ന് പറയുമ്പോൾ എത്രത്തോളം കപടമാണ് നമ്മുടെ പ്രധാനമന്ത്രിയുടെ മനസ്സിലുള്ളത് എന്ന ചോദ്യം ഇവിടെ പ്രസക്തമായി തന്നെ നിൽക്കുകയാണ്. മണിപ്പൂരിന്റെ ഈ ഒരു സംസ്ഥാന അതിന്റെ നിർണയവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ രൂപീകരണ ദിനത്തിൽ ഇത്തരത്തിലൊരു ആശംസ കൊടുക്കുമ്പോൾ പ്രധാനമന്ത്രി സ്വയമെങ്കിലും ഒന്ന് ചിന്തിക്കണം, മണിപ്പൂരിൽ എത്രത്തോളം കഷ്ടതയിലാണ് അവിടുത്തെ ആളുകൾ മുന്നോട്ട് പോകുന്നത്, കലാപം എങ്ങനെ അടിച്ചമർത്താൻ കഴിയും, അല്ലെങ്കിൽ എങ്ങനെ സംയമനത്തിലൂടെ ഇത് പരിഹരിക്കാൻ കഴിയും എന്ന നിർദ്ദേശം മോദിയുടെ മനസ്സിലില്ല. ഇവിടെ കൃത്യമായി മണിപ്പൂരിൽ കലാപം നടന്നാൽ മാത്രമേ അത് വോട്ടാക്കി മാറ്റിയെടുക്കാനും അല്ലെങ്കിൽ അവിടെ അങ്ങനെ സംഘർഷഭരിതമായി നിന്നാൽ മാത്രമേ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയുള്ളൂ രാഷ്ട്രീയപരമായി എന്ന ബോധ്യമാണ് പ്രധാനമന്ത്രി ഇത്രയും നാളും ആ വിഷയത്തിൽ മൗനമായിരിക്കാൻ പ്രേരിപ്പിച്ചത് എന്ന് പറയേണ്ടി വരും. അവിടെ ഭരിക്കുന്ന ബി ജെ പി സർക്കാരാണ്. ആ സർക്കാരിന്റെ കെടുകാര്യസ്ഥത എന്താണെന്നുള്ള കാര്യം നമുക്ക് വ്യക്തമായതാണ്. ഇരു വിഭാഗങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ അവിടെ ബി ജെ പിയുടെ മുഖ്യമന്ത്രി രാജിവെക്കാൻ ഒരുങ്ങുമ്പോൾ അത് വേണ്ട എന്ന് പറയുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. അത്രയും രാഷ്ട്രീയപരമായി അത്ര അധികാരക്കൊതിയാണ് ബി ജെ പിക്കും പ്രധാനമന്ത്രിക്കും ഉള്ളത് എന്നത് manipur വിഷയത്തിൽ അവർ സ്വീകരിക്കുന്ന സമീപനം കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും മണിപ്പൂരിന്റെ സമാധാന അന്തരീക്ഷം തകർത്തരിപ്പണമായിരിക്കുമ്പോൾ പോലും പ്രധാനമന്ത്രിക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല, ആ വിഷയം അങ്ങനെ തന്നെ കത്തി നിൽക്കട്ടെ എന്നൊരു ആവശ്യമാണ് പ്രധാനമന്ത്രിക്കുള്ളത്. ആ ആവശ്യത്തിൽ തന്നെയാണ് അദ്ദേഹം ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നത്. അതിന്റെ ഭാഗമായാണ് മണിപ്പൂരിലെ ജനങ്ങൾക്ക് ആശംസ നേർന്നുകൊണ്ടുള്ള ഈ ഒരു അദ്ദേഹം കുറിച്ച ഈ ഒരു പോസ്റ്റും എന്ന് പറയേണ്ടി വരും.